We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രയോജനകരമായ, വിദ്യാർത്ഥികൾക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് വളരെ സന്തോഷകരമായ ഒരു വാർത്ത വിദ്യാർത്ഥികൾക്ക് വന്നിരിക്കുന്നു. അതായത് ഇത്തവണയും ഗ്രേസ് മാർക്ക് ഉണ്ടാകും എന്ന് മാത്രമല്ല, ഗ്രേസ് മാർക്കിൻ്റെ വലിയ ഒരു വർധനവ് നടത്തിയിരിക്കുന്നു. ഒരുപാട് വിദ്യാർത്ഥികൾക്ക് പ്രയോജനം ലഭിക്കുന്ന ഒരു ഗ്രേസ് മാർക്ക് വർധനവാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. പല വിദ്യാർത്ഥികൾക്കും ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട് കൃത്യമായ ധാരണയില്ല. SPC, NCC, Scout and Guides, Little Kites, Red Cross, അതോടൊപ്പം തന്നെ ശാസ്ത്ര കായിക മേഖലയിൽ കലോത്സവങ്ങളിലൊക്കെ ഒന്നും രണ്ടും സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾക്ക് എത്ര മാർക്ക് കിട്ടും എന്നുള്ള ഒരു വലിയ ധാരണയൊന്നുമില്ല. അതുകൊണ്ട് പരമാവധി വിദ്യാർത്ഥികളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും വർധനവ് നടത്തിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നത്. അതായത് സംസ്ഥാന സ്കൂൾ കായിക മേഖലയിലാണ് ആദ്യമായിട്ട് ഒരു വലിയ വർധനവ് വരുത്തിയിരിക്കുന്നത്. നേരത്തെ 1, 2, 3, 4 സ്ഥാനക്കാർക്ക് മാത്രമായിരുന്നു ഗ്രേസ് മാർക്ക് ലഭിക്കുന്നത് എങ്കിൽ ഇത്തവണ 1 മുതൽ 8-ാം സ്ഥാനം വരെ ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് പോകുന്നു എന്നുള്ളതാണ്. അതിൽ ആദ്യത്തെ 4 സ്ഥാനക്കാർക്ക് ഒന്നാം സ്ഥാനം ലഭിക്കുന്ന വിദ്യാർത്ഥികൾ 20 മാർക്കും, രണ്ടാം സ്ഥാനം ലഭിക്കുന്ന വിദ്യാർത്ഥികൾ 17 മാർക്കും, മൂന്നാം സ്ഥാനം ലഭിക്കുന്ന വിദ്യാർത്ഥിക്ക് 14 മാർക്കും, നാലാം സ്ഥാനം ലഭിക്കുന്ന വിദ്യാർത്ഥിക്ക് 7 മാർക്ക് എന്നിങ്ങനെയായിരുന്നു കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിൽ നാലാം സ്ഥാനം ലഭിക്കുന്ന വിദ്യാർത്ഥിയുടെ മാർക്ക് 7-ൽ നിന്ന് 10 ഉയർത്തുകയും അഞ്ചാം സ്ഥാനം ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് 8 മാർക്ക്, ആറാം സ്ഥാനം ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് 6 മാർക്ക്, ഏഴാം സ്ഥാനം ലഭിക്കുന്ന വിദ്യാർത്ഥിക്ക് 4 മാർക്ക്, എട്ടാം സ്ഥാനം ലഭിക്കുന്ന വിദ്യാർത്ഥിക്ക് 2 മാർക്ക് എന്നിങ്ങനെ ഗ്രേസ് മാർക്ക് നിജപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് വന്നിരിക്കുന്നു എന്നുള്ള ഒരു സന്തോഷകരമായ വാർത്ത വിദ്യാർത്ഥികളെ അറിയിക്കുകയാണ്. അപ്പോൾ ഒന്നാം സ്ഥാനം മുതൽ ഒരു ജില്ലയിൽ നിന്ന് ഒരു വിദ്യാർത്ഥിയാണ് സംസ്ഥാന സ്കൂൾ കായിക മേഖലയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും 14 ജില്ലയിൽ നിന്ന് 14 വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന മത്സരത്തിൽ ആദ്യത്തെ 8 സ്ഥാനക്കാരായ വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് ലഭിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിൻ്റെ അപ്ഡേഷൻ ഇങ്ങനെയാണ്. ഇനി അതോടൊപ്പം തന്നെ ദേശീയ കായിക മത്സരത്തിലെയും വിദ്യാർത്ഥികളുടെ ഗ്രേസ് മാർക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ദേശീയ കായിക മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിക്കുന്ന വിദ്യാർത്ഥിക്ക് 50 മാർക്ക്, രണ്ടാം സ്ഥാനം ലഭിക്കുന്ന വിദ്യാർത്ഥിക്ക് 45 മാർക്കായി ഉയർത്തിയിരിക്കുന്നു. കഴിഞ്ഞ വർഷം ഇത് 40 മാർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മൂന്നാം സ്ഥാനം ലഭിക്കുന്ന വിദ്യാർത്ഥിക്ക് 40 മാർക്കായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുന്നു. കഴിഞ്ഞ വർഷം അത് 30 ഉണ്ടായിരുന്നുള്ളൂ. ദേശീയ കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് 35 മാർക്കായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുന്നു. കഴിഞ്ഞ വർഷം അത് കേവലം 25 മാർക്ക് മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ വർധനവ് കൂടി വിദ്യാഭ്യാസ മേഖലയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള ഒരു സന്തോഷകരമായ വാർത്ത കൂടി വിദ്യാർത്ഥികളെ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം വിദ്യാഭ്യാസ മേഖലയിൽ വന്നിരിക്കുന്നത് നമ്മുടെ Social service scheme, school social service scheme എന്ന് പറയുന്ന ഒരു പദ്ധതി നമ്മുടെ സ്കൂളുകളിൽ ആരംഭിച്ചിട്ടുണ്ട്. അതിനും ഇപ്പോൾ മാർക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. ഇനി മറ്റ് വിദ്യാർത്ഥികൾ ഏറെ കാത്തിരിക്കുന്നത് സംസ്ഥാന കലോത്സവങ്ങളിലും NCC, SPC, Scout and Guides, Little Kites, Red Cross തുടങ്ങിയ വിദ്യാർത്ഥികൾക്ക് എത്ര മാർക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട കൃത്യമായ അപ്ഡേഷനും കൂടി വന്നിട്ടുണ്ട്. അതായത് NCCയിലെ കുറിച്ച് പറയുകയാണെങ്കിൽ NCCയിൽ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത വിദ്യാർത്ഥിക്ക് 40 മാർക്ക്, ദേശീയ ക്യാമ്പ് ചെയ്ത വിദ്യാർത്ഥിക്ക് 35 മാർക്ക്, 30 മാർക്ക്, ബാക്കി ഒരു സാധാരണ NCC കേഡറ്റിന് 20 മാർക്ക് എന്നിങ്ങനെയായിരിക്കും അവിടെ മാർക്ക് ലഭിക്കുക. അതോടൊപ്പം തന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിലേക്ക് വരുമ്പോൾ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിക്ക് 25 മാർക്കാണ്. രാജ്യ പുരസ്കാർ പാസ്സായ ഒരു ഹൈസ്കൂൾ വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അവർക്ക് 20 മാർക്ക് ലഭിക്കും. ഇനി രാജ്യ പുരസ്കാർ പാസ്സായില്ല എങ്കിൽ പോലും അവർക്ക് 18 മാർക്ക് അവിടെയും ഗ്രേസ് മാർക്ക് ലഭിക്കും. ഇനി NCC NSSലേക്ക് കുറിച്ച് വരുമ്പോൾ NSSന്റെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത വിദ്യാർത്ഥിക്ക് 40 മാർക്കും സർട്ടിഫിക്കറ്റുള്ള ഒരു വിദ്യാർത്ഥിക്ക് 20 മാർക്ക് ലഭിക്കും. ലിറ്റിൽ കൈറ്റ്സിന് 15 മാർക്കാണ്, റെഡ് ക്രോസിന് 10 മാർക്കാണ്, SPCക്ക് 20 മാർക്കാണ്. ഇനി സ്കൂൾ ക്ഷമിക്കുക, സ്കൂൾ കലോത്സവത്തിലും സ്കൂൾ ശാസ്ത്രമേളയിലും നിങ്ങൾ സംസ്ഥാന തലത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളാണ് എങ്കിൽ നിങ്ങൾക്ക് അവിടെ എ ഗ്രേഡിലാണ് ലഭിച്ചതെങ്കിൽ 20 മാർക്കും, ബി ഗ്രേഡാണ് ലഭിച്ചതെങ്കിൽ 15 മാർക്കും, സി ഗ്രേഡാണ് ലഭിച്ചതെങ്കിൽ 10 മാർക്കും എന്നിങ്ങനെയായിരിക്കും ലഭിക്കുക. അപ്പോൾ ശാസ്ത്രമേളയിലും കലോത്സവത്തിലും പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് എ ഗ്രേഡ് സംസ്ഥാന തലത്തിലാണ്, ജില്ലാ തലത്തിലല്ല എന്ന് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. സംസ്ഥാന തലത്തിൽ പങ്കെടുത്ത് എ ഗ്രേഡ് ലഭിച്ച വിദ്യാർത്ഥിക്ക് 20 മാർക്ക്, ബി ഗ്രേഡ് 15, സി ഗ്രേഡിന് 10. അപ്പോൾ ഇങ്ങനെയായിരിക്കും ഗ്രേസ് മാർക്ക് നൽകുക. ഇതിലേതെങ്കിലും കാര്യത്തിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് താഴെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ അതിന് വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്കെത്താം. അതുവരെ എല്ലാവർക്കും ബായ്.